ഹലോ, അസ്സലാമു അലൈക്കും. അരി അരച്ച പത്തിരി
മാത്രം മതിയോ? മതിയാവൂല. മടക്കി വെക്കണം, ചുരുട്ടി വെക്കണം, നിവർത്തി നോക്കണം, എല്ലാം നമ്മൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി അത് കറക്റ്റായിട്ട് മനസ്സിലാകണം എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. കേട്ടോ, ഇതുപോലെ ഞാൻ ചെയ്തെടുത്തു. ഇങ്ങളെ ഏതെങ്കിലും പത്തിരി ഇങ്ങനെ മടക്കിയാലും ചുരുട്ടിയാലും നീർത്തിയാലും നിവരുമോ? മടക്കിയ മടക്കിയ മാതിരി ഉണ്ടാവും. നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണേ. ഉണങ്ങിയ പൊടി കൊണ്ടും നനഞ്ഞ പൊടി കൊണ്ടും നനയാത്ത പൊടി കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. കണ്ടോളി, വന്നോളി, തിന്നോളി, ഉണ്ടാക്കിക്കോളി, അത്ര തന്നെയുള്ളൂ. കൂടുതലൊന്നും പറയാൻ ഞാൻ നിൽക്കണില്ല. മിക്സിൻ്റെ ജാറുക്ക് അരി വെള്ളത്തിലിട്ട് കുതിർത്തി പൊതിർത്തി ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണ് ഞാനിവിടെ ഇട്ടെടുക്കുന്നത്. നിങ്ങളും ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു പത്തിരി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒട്ടിപ്പിടിക്കാത്ത പത്തിരി, ഒട്ടാത്ത പത്തിരി നിങ്ങൾ കേട്ടിണോ? നിങ്ങൾ പലതും കേട്ടിട്ടുണ്ടാവും. പൊട്ടണ പത്തിരി, ഒട്ടണ പത്തിരിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാ ഒട്ടാത്ത പത്തിരി കേട്ടില്ലേ ഇങ്ങോട്ട് പോന്നോളീന്ന്. അതന്നെയാണ് ഇവിടെ കാട്ടിത്തരണേ. കണ്ടില്ല നിങ്ങൾ? കുക്കർക്ക് നമ്മളെ മാവ് നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അരി അരച്ച മാവാണ് ഇവിടെ ഒഴിച്ചെടുക്കണതേ. ഇനി നമ്മൾ വെയിറ്റിങ്ങിനൊന്നും നിൽക്കണില്ല. നേരെ കുക്കർ ഗ്യാസ് മക്കൾ കയറ്റി വെച്ച് ഗ്യാസൊക്കെ തീ കൊടുക്കാം. തീ കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രിപ്പ് നമുക്ക് അരക്കാൻ പോവാം. തീ കുറച്ചിട്ടിട്ടൊന്ന് അര തീ കുറച്ചിട്ടിട്ടേ അരക്കാൻ പോയാൽ മതി എന്നാണ് പറഞ്ഞു വരുന്നത്. അടി കത്തിക്കരിഞ്ഞ് കരിക്കട്ടാവൂല. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വേണമെങ്കിൽ എടുത്തോളി. എനിക്കിഷ്ടമല്ല ചട്ടി ഞാൻ എടുത്തു, ഇങ്ങൾക്കിഷ്ടമുള്ള ചട്ടി നിങ്ങളെടുക്കുക. ഉപ്പുമാണെങ്കിൽ പാകത്തിന് ഇട്ടോളി, അല്ലെങ്കിൽ അവസാനം ഇട്ടുകൊടുത്താൽ മതി. അവസാനം പറഞ്ഞാൽ മാവുക്ക് ഇട്ടുകൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെ അരി അരക്കാൻ പോവാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലാണല്ലോ. അപ്പം ഞാൻ ഇവിടെ അരി അരക്കാൻ വന്നാണ്. ഉരുട്ടി വെച്ച ഉരുളകൾ കണ്ടില്ലേ, ഇവിടെ വന്നിക്കണ നോക്കിയാണ്. എന്തൊത്താണ് ഇവിടെ വന്നിരിക്കണേ, എനിക്കൊന്നും മനസ്സിലാവില്ല. ഏതെങ്കിലും കാര്യങ്ങൾ വളച്ചു കെട്ടലില്ലാതെ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പം ഞാനിവിടെ അരി അരക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ചോറും കൂടി ചേർത്തെടുത്താളീന്ന് ഒരു മിനുസം കിട്ടണ്ടേ. ചോറ് എന്ന് പറഞ്ഞ ഒരു മയമാണ് കിട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എനിക്കെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു കൂടി ചേർത്തെടുത്താൽ മതി. ഒന്നോ രണ്ടോ പൊടി ചേർത്തിട്ടേ വെള്ളം പാർന്ന് അരക്കണ കാര്യം അവിടെ പറഞ്ഞേ. അപ്പോത്തിന് നമ്മളെ മാവൊക്കെ എങ്ങനെ അയക്കണ്, നീ ഇതീക്കട് പാർന്നു കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യാല്ല എന്നാണ് പറഞ്ഞു വരുന്നേ. എന്ത് സിമ്പിളാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങളിങ്ങനെ അരി ഉണക്കി കുത്തിർന്നോളി. ഈ മഴക്കാലത്തൊക്കെ അരി ഉണക്കിക്കാണ്ട് ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇങ്ങനെ വാരാനും പൊറുക്കാനും ചിക്കി ഉണക്കാനും അതുപോലെ നിങ്ങൾ മില്ലിൽ പോയി ഇരുന്നോളി. അല്ലാതെ എനിക്കെന്താ പറയുക, എനിക്കൊന്നും പറയാൻ കിട്ടില്ല. എന്നാലും ഞമ്മക്കിൻ്റെ വീഡിയോക്ക് കാര്യങ്ങളങ്ങോട്ട് ശരിക്ക് തുറന്ന് പറഞ്ഞു തരണല്ലോ, അതിനാണ് നമ്മൾ വന്നിക്കണല്ലോ. അല്ലാതെ നമ്മൾ നാട്ടർത്താനം പറയാൻ വന്നല്ല. ഒരു വീഡിയോ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിക്കണേ. ഇത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അങ്ങനെ നീട്ടി വലിച്ച് കാണിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്പീഡ് കൂട്ടിയാൽ പോരെ. ഞാൻ നിങ്ങളെങ്ങാനും ബോറടിപ്പിച്ചോ? ഞാൻ നിങ്ങളങ്ങനെ ബോറടിപ്പിച്ചിട്ട് ടൈപ്പല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്താ വെച്ചാൽ ഇങ്ങൾക്ക് ടൈം ഉണ്ടാവില്ല, എനിക്ക് നല്ലോണം അറിയാം. എൻ്റെ അവസ്ഥ വെച്ചിട്ട് എനിക്ക് ടൈമില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഇതേപോലെ കാട്ടിത്തരുന്നത്. ഒരു റെസിപ്പി ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അത് കറക്റ്റ് പഠിച്ചിട്ടുണ്ടാക്കണ ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിലേ കത്തിക്കരിഞ്ഞ് കരിക്കട്ടായ നമ്മൾ ഈ മാവെടുത്ത് തൊടുക്കിടേണ്ടി വരൂലേ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങൾക്ക് മനസ്സിലായോ ഇപ്പം ഞാൻ പറഞ്ഞത്? അതവിടെ വാടുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കറി ഉണ്ടാക്കട്ടോ.
അപ്പം തീ കുറച്ചിട്ട് നിങ്ങൾ വാട്ടിയെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിലേ ചിലപ്പോൾ ഫുള്ളിലിട്ട് കണ്ട് ഇവിടെ ഉണ്ടാക്കാൻ വരുമ്പോഴത്തേന് അവിടെ കരിഞ്ഞ് കരിക്കട്ടായി ഉണ്ടാവും. നിർത്താതെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ മാത്രം ഫുൾ തീയിലിട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ കറിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ തീ കുറച്ചിട്ട് തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. നമ്മൾ പൊട്ടറ്റോ തക്കാളിയോ ഒക്കെ അങ്ങനെ കഴുകിയിട്ടാണ് ഇട്ടെടുത്തു, കേടുണ്ടെങ്കിൽ ഒഴിവാക്കണം എന്ന്. അപ്പം ഞണ്ടോ നമ്മളെ മാവ് അപ്പോത്തിന് ഈ ഒരു പരുവായിട്ടുണ്ട്. അതങ്ങോട്ട് വന്നോട്ടെ. ഏത് പൊട്ടറ്റോ തക്കാളി അവിടെ വന്നോട്ടെ. അപ്പോത്തിന് നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, നമ്മൾ ഈ മാവ് ഇങ്ങോട്ട് റെഡി ആയിക്കോട്ടെ. ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചോളി. ഫുള്ള് തീയിൽ അങ്ങോട്ട് ഇട്ടോളി. നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുത്താളീന്ന്. കയ്യിലൊക്കെ കുറച്ച് ഉറപ്പില്ലൊക്കെ എടുത്താളി. മരത്തിൻ്റെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലേ. ഈ സ്റ്റീലാണെങ്കിൽ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് നിൽക്കില്ല. ഇങ്ങനത്തെ ഒരു ഒട്ടൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ ഈ ഒരു ഒട്ടൽ എന്താണെന്ന്? അത് ഞാൻ ഈ കുക്കർ എന്തിനാ ഞാൻ എടുത്ത്, നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഞാനിവിടെ കുക്കർ എടുത്തത് എന്തിനാന്നറിയോ? ഒന്ന് പറഞ്ഞു തരട്ടെ ഞാൻ. നിങ്ങൾ കേൾക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും. കുക്കറിനൊരു പൊടി ഉണ്ടല്ലോ, ആ പൊടി പിടിച്ചിളക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കുക്കർ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്തോളി, അതിനൊന്നും യാതൊരു വിരോധവുമില്ല. സ്റ്റീലിൻ്റെ ചട്ടി എടുക്കരുത് കേട്ടോ. എന്താന്ന് പറഞ്ഞാലേ അത് കരി കരിഞ്ഞ് കരിക്കട്ടാവുന്ന്, പെട്ടെന്ന് സ്റ്റീലിൽ കരി. അപ്പം ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇങ്ങൾക്ക് എന്തെത്താ ഓയിൽ വേണ്ടത് അതൊക്കെ നിങ്ങൾ ചേർത്തോളി. എന്നിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചോളി. ഞാൻ ഉപ്പിടണൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടില്ലേനിയോ, അതുകൊണ്ട് ഞാനിവിടെ ഉപ്പിടാൻ പോണില്ല കേട്ടോ. ആദ്യം ഉപ്പിട്ടൊക്കെ റെഡിയാക്കി വെച്ചതാ. ഇനി ഒന്നും കൂടി നിർത്താതെ അങ്ങോട്ട് ഇളക്കി കളിന്ന്. ഇപ്പം നമ്മൾ നൂലപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു തന്നെ. നൂലപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പരുവായ ഓഫാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ കുത്തി ഇളക്കി കളയും. നൂലപ്പത്തിന് കുറച്ച് ലൂസ് പരുവാൻ വേണ്ടിയത്. അത് നല്ലോണം ടൈറ്റാക്കിയാൽ നൂലപ്പം നന്നാവൂല. ഇന്നാ പത്തിരിക്കുണ്ടല്ലോ പറ്റ ലൂസാക്കി പോയാൽ എന്താ സംഭവിക്കുക? പത്തിരി കീറിപ്പോവും, കുഴക്കാൻ നമുക്ക് പറ്റൂല. നമ്മൾ അതുകൊണ്ട് അങ്ങോട്ട് ഇടങ്ങേറാവും. അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഭാഷയിൽ പറയണമെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായില്ല ഇപ്പം ഇതെന്താ ഞാൻ ഇവിടെ കാട്ടിയത്? നല്ലോണം മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഓഫാക്കി എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഓഫാക്കി എടുക്കാം. ഞമ്മക്കറിയില്ലേ പത്തിരിൻ്റെ പൊടി ഏത് കോലത്തിൽ വാട്ടണം എന്നുള്ള. ഇതൊന്നും ഇപ്പം ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതിൻ്റെ ഒരു കാര്യമില്ല, നിങ്ങളെല്ലാം തേഞ്ഞ് വന്നതാണെന്ന് എനിക്കറിയാം. എന്നാലും ഇങ്ങനെ അരി അരച്ചുണ്ടാക്കുന്ന പത്തിരി ആയതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നീട്ടി വലിച്ചുകാണ്ട് കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. ആ ആ ആ നമ്മളെ മാവുണ്ടല്ലോ, നമ്മൾ തട്ടിക്കിട്ടെടുത്തോന്ന് ചൂടോടുകൂടി ഇട്ടെടുക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചൂടോടുകൂടി മാവ് ഇട്ടെടുക്കുമ്പോഴാണ് നമുക്ക് ചൂടോടുകൂടി കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ മാവ് തണുത്ത് പോയാൽ ഇത് നന്നാവില്ല കേട്ടോ. സത്യം പറയാം, ഇത് നന്നാവില്ല. ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയാം, നന്നാവില്ല. അപ്പോൾ കുറച്ച് ഞാൻ കുഴച്ചുകാണ്ട് അവിടെ മാറ്റി വെച്ചിട്ടോ. ചെറുതായിട്ടൊന്ന് കുഴച്ച് മാറ്റിയേക്കാൻ. അപ്പുറത്തത്തെ ചൂടാറുന്നതിന് മുമ്പ് ഇപ്പുറത്തത്തെ നമുക്ക് റെഡിയാക്കണമല്ലോ. കുക്കറിൽ ഇങ്ങനെ കണ്ടമാനം മാവ് ഞാൻ ഉണ്ടാക്കി വെച്ചിക്കണ്, അതുകൊണ്ടാട്ടോ. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായോ? മനസ്സിലാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു തന്നെ, അല്ലാതെ വെറുതെ ഞാൻ നീട്ടി വലിച്ചല്ല.
നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളത് നന്നാണം. എന്നോട് അത്രയും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്കൂൾക്കൊക്കെ പോണ സമയത്ത് എന്നോട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ പത്തിരി ഉണ്ടാക്കിയിട്ട് നന്നായിട്ടോ എന്ന് പറയലുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ മക്കളൊക്കെ എന്നോട് പറയും ഉണ്ടാക്കണ്ട അമ്മാ ഉണ്ടാക്കണ്ടെന്ന് പറയും. അത് ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങളത് നന്നായി എന്ന് ഓലെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞമ്മളെ മക്കൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കണത്. കുട്ടികൾക്കുണ്ടല്ലോ ഇടയ്ക്കൊരു പൂതി കാര്യം പത്തിരി ഉണ്ടാക്കാനേ ഇതേപോലെ കുഴക്കാനാ പണി. എന്തെളുപ്പാണ് നമ്മൾ കുഴച്ചത്, ഇത്ര പണി തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ കുഴക്കണത്? വല്ല ഇടങ്ങേറും നിങ്ങൾക്ക് ഉണ്ടായിക്കണോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം എന്താ ഇടങ്ങേറല്ലേ ഉണ്ടാവണത്? നിങ്ങൾക്ക് ഇപ്പം ഇത് കാണുന്ന ഇടങ്ങേറല്ലേ ഉള്ളൂ. എന്നാലും അങ്ങനെയല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീഡിയോ കാണുകയാണെങ്കിലും ഒരു ഇടങ്ങേറുണ്ടാവും ഈ കുഴക്കണൊക്കെ കാണുമ്പോഴേ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ കുഴച്ചെടുത്താണ്ടല്ലോ എന്ത് സിമ്പിളാണ് നമ്മളെ പത്തിരി. പത്തിരി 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 എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇതിന് പത്ത് ഷർട്ടുകളുണ്ടല്ലോ. എൻ്റെ അമ്മയൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, പത്ത് ഷർട്ടുകൾ തികഞ്ഞാണ് പത്തിരി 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 എന്ന് പറഞ്ഞ സാധനം എന്ന്. ഈ പത്ത് ഷർട്ട് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പത്തിരി നന്നാവൂലല്ലോ. അങ്ങനെ ഞാൻ കേട്ടിക്കണ്. ഏതാ സത്യം എന്ന് എനിക്കറിയില്ല. എൻ്റെ പത്തും പതിനൊന്നൊക്കെ ഷർട്ട് തികഞ്ഞോണ്ട് ഇക്കാരം എൻ്റെ പത്തിരി നന്നായതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്നായോ നന്നായിട്ടില്ലേന്ന് നിങ്ങൾ തീരുമാനിച്ച് ഞാൻ കാണിച്ചു തരാം വീഡിയോ, എൻ്റെ ഒപ്പം പോരി. അപ്പം നമ്മൾ നല്ലോണം കുഴക്കണം കേട്ടോ. കുഴക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ ചേർത്തോളി, പ്രശ്നമില്ല. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്തോളി, ഓയിൽ വേണമെങ്കിൽ ഓയിൽ ചേർത്തോളി. അപ്പം കാര്യങ്ങൾ വളച്ചുകെട്ടലില്ലാതെ അങ്ങോട്ട് പോയാലോ ഒരു പോക്ക്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട കുത്തിയ പോലെ അടിയിൽ ഇങ്ങനെ കുടുങ്ങിയ പോലെ തോന്നുന്നുണ്ട്. ഇങ്ങക്കും തോന്നുവേ, എനിക്ക് മാത്രമല്ല ഇങ്ങക്കും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം നമ്മളിത് പൊടി ഇങ്ങനെ വാട്ടിയെടുത്തിട്ടുള്ളതല്ലേ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ട കുത്തിയുണ്ട് തടിയാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, അത് തട്ടിലിട്ടുകാണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഒരതി കൊടുക്കുക. അപ്പം എന്താകും, അത് ഇതേപോലെ ആവും. ഇതേപോലെ ആയി കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണം എന്നാൽ പോരി ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടാൻ വല്ല പണിയുണ്ടതിന്? എന്താ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ പറയണേ, ഇത്രയായ സ്ഥിതിക്ക് ഇപ്പോൾ ഇത് ഉരുട്ടാണാ പണി? ഒരു പണിയില്ല. ഉരുട്ടണ പണി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു പണിയില്ല. കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
കുറച്ചങ്ങോട്ട് ഉരുട്ടിയപ്പോണ്ടല്ലോ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു ഇനി കുറേ നേരം ഉരുട്ടാൻ നിൽക്കണ്ട, എൻ്റെ സ്ഥിരം കസ്റ്റമർമാർക്ക് ഇതിങ്ങോട്ട് വെറുക്കുന്നേ കുറേ നേരം ഉരുട്ടി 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 ഉണ്ടാക്കി കുത്തർന്നാൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നേരിട്ട് തന്നെ ചട്ടി എടുക്കാൻ പോവാം. ചിക്കൻ കറിയൊന്നും ഇല്ല കേട്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇനി ചിക്കനാണ് മട്ടനാണ്, മട്ടനില്ലേ ചിക്കൻ ഇല്ലാതെ പത്തിരി ഇറങ്ങുമോ അങ്ങനെ നിങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട. നമുക്ക് അങ്ങനെ ഇറങ്ങുമോ അതിലപ്പുറം ഇറങ്ങും. നമ്മളെ കുട്ടികൾക്കും അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം, നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. ചട്ടിക്ക് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ടെന്ന് കറി ഉണ്ടാക്കാൻ പോവാണെന്നാണ് പറഞ്ഞു വരുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തോളി. ഇൻ്റെ ഓയിൽ എന്ന് പറഞ്ഞാൽ സാധാ ഓയിലല്ല, അത് വേസ്റ്റേജിൻ്റെ തവിട് ഓയിലാണ്. അതൊരു ഒന്നൊന്നര ഓയിലാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പം നല്ല ജീരകം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉലുവ ഇട്ട് കൊടുത്തീനി. പിന്നെ
കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഉള്ളി ഇട്ട് കൊടുക്കുക, അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക, നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളി എന്തിനാ ഇങ്ങനെ ഇട്ട് കൊടുത്തതെന്നോ? തൊലി കളയാൻ വേണ്ടിയിട്ടാണേ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തൊലി കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തക്കാളിൻ്റെ തൊലി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ക്യാൻസറിന് വരെ കാരണമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് തക്കാളിൻ്റെ തൊലി ഇങ്ങോട്ട് അകത്താക്കാൻ ആരും ശ്രമിക്കണ്ട, അത് മാരക രോഗത്തിന് കാരണമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. പൊട്ടറ്റൻ്റെ തൊലി നമ്മൾ അകത്താക്കാറില്ല, അത് ഞാൻ ഒഴിവാക്കാൻ പോവാണ്. അത് രണ്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളതുണ്ടല്ലോ ഇതിൽ കിട്ടുകാണ്ടേ കുത്തി അങ്ങോട്ട് ഉടച്ചാളി. അതിൻ്റെ മുമ്പ് നമുക്ക് കുറച്ച് മസാലയൊക്കെ ഇടണ്ടേ? ചിക്കൻ കറി അല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ചിക്കൻ്റെ മസാല തന്നെയാണ് ഇട്ടെടുക്കാൻ പോണത്. ഇങ്ങക്ക് വേണമെങ്കിൽ എന്താ വെച്ചാൽ മസാലകളൊക്കെ ഇടാം. ഞാൻ പറയുന്ന പോലെ ഇട്ടാലാ ഞാൻ പറയുന്ന പോലെയുള്ള കറി ഉണ്ടാവുള്ളൂ. അതെനിക്ക് വേറെ പറയാനുള്ളത്. ഞാൻ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയ്ക്ക് തന്നെ ഇട്ട് ചേർക്കണമായിരുന്നു, കണ്ണുക്ക് പൊട്ടിത്തെറിച്ച് ചെയ്യുക, അതുകൊണ്ടാണ് എണ്ണയ്ക്ക് ഇടാഞ്ഞത്. അപ്പം മല്ലിപ്പൊടി ഇട്ടു, ചിക്കൻ്റെ മസാലപ്പൊടി ഇട്ടു, പിന്നെന്താ ഇട്ട് കൊടുത്തത്? മഞ്ഞൾപ്പൊടി കുറച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ എന്തിനാ അതായിട്ട് കുറക്കണേ? മുളക് പൊടി ഞാൻ ഇടലില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മസാലയിൽ ചിലപ്പോൾ മുളക് ഉണ്ടാവുന്നു. പിന്നെ പച്ചമുളക് അരിഞ്ഞ് ചേർക്കാത്തത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, ഓൽക്ക് ഞാൻ മുളക് ഏറിയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ ഞാൻ ഒറ്റക്കാണ്ട് അടന്തേണ്ടി വരും. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലായോ? എന്നാൽ മനസ്സിലായിക്കോളി. അപ്പോൾ തക്കാളി ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ഇട്ടുകാണ്ടേ ഉടക്കാൻ പോവാ. തക്കാളിൻ്റെ തൊലിയൊക്കെ നിങ്ങൾ കളഞ്ഞില്ലേ? അല്ല താത്ത, ഈ തക്കാളി കേടുണ്ടോ ഇല്ലേ നിങ്ങൾ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. കോഴിമുട്ട പുഴുങ്ങിയിട്ടല്ലേ നമ്മൾ തിന്നാറുള്ളത്. അപ്പോൾ കേടുണ്ടെങ്കിൽ അപ്പടെ ഒഴിവാക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ? അപ്പേ എൻ്റെ തക്കാളി ഇവിടെ കേടന്നിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഏത് കട്ട് ചെയ്താലും തക്കാളി കേടാവില്ല എന്നാണ് എനിക്ക് പറയല്ലേ. കേടുണ്ടെങ്കിൽ അതിൻ്റെ പുറമെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ചക്കയല്ലല്ലോ ചുഴി നോക്കാനെന്ന് പറയാൻ പറ്റുമോ? എനിക്കറിയില്ല. പൊട്ടറ്റോ നമുക്ക് കുത്തിയുണ്ട് ഉടക്കാം. ഏതായാലും ഇപ്പോഴത്തെ പൊട്ടറ്റോ അങ്ങോട്ട് ഓടിച്ചാലും ഓടിച്ചാലും ഒടയാത്തൊരു പൊട്ടറ്റിൻ്റെ പോലെയാണ്, പൊടിയില്ലാത്ത പൊട്ടറ്റോ എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഞാൻ ഇവിടെ കുത്തി ഉടച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്താലേ നല്ലൊരു മസാല ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കറി ആയി, റെഡിയായി. നമ്മളെ കറി റെഡിയായി, പത്തിരിക്കിലെ കറി റെഡിയായിന്ന്. എന്ത് വർത്താനാ താത്ത പറയണേ? ഇങ്ങളെ കുട്ടികൾ ഈ പൊട്ടറ്റോ കറിയൊക്കെ തിന്നുവോ? കഴിക്കോ? എന്ന അത്ഭുതം തന്നെയാണ് താത്ത. എന്താ ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളൊന്നും ഇത് കഴിക്കൂല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെ വീട്ടിലെ കുട്ടികൾ കഴിക്കൂത്. നമ്മളെ വീട്ടിലെ കുട്ടികൾ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വരീത്തെ കുട്ടികളും ഇത് കഴിക്കും. കാരണം കുട്ടികളൊക്കെ ഒരേപോലെ തന്നെ, എല്ലാ കുട്ടികളും ഒരേപോലെ തന്നെ, കുട്ടികളെ സ്വഭാവങ്ങളും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കി കൊടുക്കുക. എല്ലാ ദിവസവും ചിക്കൻ തിന്നുകൊണ്ട് എന്താ പറയുക, ഉണ്ടപ്പക്രോളാകാനാണോ നിങ്ങളാഗ്രഹം? എന്നാൽ തടി മെലിഞ്ഞിട്ട് നല്ല സുന്ദരന്മാരും സുമുഖികളും സുമുഖികളും ആകാനല്ലേ താല്പര്യം ഉണ്ടാവുക എല്ലാ കുട്ടികൾക്കും. അപ്പോൾ അതൊക്കെ ഓരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കുക. ഇനി ചിക്കൻ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളിട്ടോ. നമ്മുടെ ചിക്കൻ ഇല്ലാത്തതുകൊണ്ടാണ് ചിക്കനും അതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ കാര്യങ്ങൾ വളച്ചുകെട്ടലില്ലാതെ നമുക്ക് കാര്യത്തേക്ക് തന്നെ പോകേണ്ടതായിട്ടുണ്ട്. ഉരുട്ടി വെച്ചിന് ഉരുളകളാണ് ഇവിടെ പരത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഉരുളകൾ എവിടെ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. അപ്പം ഞാൻ കുറേ വീഡിയോ വെട്ടിക്കൊണ്ടെന്നാണേ.
ഇനിയിപ്പോൾ ഇതിങ്ങനെ കണ്ടാൽ മാത്രം മതിയോ? മതിയാവൂല. മടക്കി വെക്കണം, ചുരുട്ടി വെക്കണം, നിവൃത്തി നോക്കണം, എല്ലാം നമ്മൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി അത് കറക്റ്റായിട്ട് മനസ്സിലാകണം എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. കേട്ടോ, ഇതുപോലെ ഞാൻ ചെയ്തെടുത്തു. നിങ്ങളെ ഏതെങ്കിലും പത്തിരി ഇങ്ങനെ മടക്കിയാലും ചുരുട്ടിയാലും നീർത്തിയാലും നിവരുമോ? മടക്കിയ മടക്കിയ മാതിരി ഉണ്ടാവും. നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണേ. ഉണങ്ങിയ പൊടി കൊണ്ടും നനഞ്ഞ പൊടി കൊണ്ടും നനയാത്ത പൊടി കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാ. കണ്ടോ, ഇത് നിർത്തി നോക്കി, ഒരു തകരാറുമില്ല. ഇന്ന് ഈ പത്തിരിക്കൊരു ലങ്കി മറിച്ചിൽ നിങ്ങൾ കണ്ടോ? ലങ്കി മറിയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പത്തിരി ലങ്കി മറിയും. അതാണ് അതിൻ്റെ ഒരു ഇത്. അത് നിങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ വീഡിയോയിൽ പൊട്ട മെഷീനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതെന്താണ് ഈ മെഷീനൊക്കെ ഒന്ന് മാറ്റിക്കൂടെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. എനിക്ക് യൂട്യൂബിലെ കായൊക്കെ കിട്ടട്ടെ, അപ്പം ഞാൻ നല്ല മെഷീനൊക്കെ വാങ്ങി എൻ്റെ അടുക്കളയൊക്കെ പുതിയ സെറ്റപ്പ് രീതിയിലൊക്കെ ആക്കിയാണ്ട് ഞാൻ റെഡിയാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പീടിയിൽ വില്ലടിച്ചിങ്ങനെ നമ്മൾ കുഴങ്ങും. അതുകൊണ്ടാണ് ഞാനിവിടെ തരികിടേ കൂടെ കണ്ടോ ഓരോരോ തരികിട കാണിച്ചിട്ട് കണ്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പഴയ മെഷീനാണെന്ന് പറഞ്ഞ് ഇതെടുത്ത് എറിയാൻ പറ്റുമോ? പറ്റൂല. എന്നാൽ അത് പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മെഷീൻ്റെ ഏറെ പൈസ കയറും, അപ്പോൾ അതും നടക്കൂല. അപ്പോൾ ഏതായാലും ഞാൻ ഇതിൻ്റെ സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ സ്റ്റിക്കറൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിക്കണ്. എന്തിന്? അത് ഒട്ടിച്ചാനാണ് കൊണ്ടുവന്ന് വെച്ചത്. ഒട്ടിച്ചാനുള്ള പശ കിട്ടിയിട്ടില്ല. പശയ്ക്ക് ചിലപ്പോൾ ഒട്ടിച്ചതിലേറെ കായ് കൊടുക്കേണ്ടി വരും. ഏതായാലും വാങ്ങാൻ പോയിട്ട് അത് ഒട്ടിച്ചിട്ടേ നല്ലൊരു മെഷീനാക്കൂട്ടോ. ഞാൻ പെയിൻ്റ് അടിച്ചിട്ടില്ലെങ്കിലും മെഷീൻ്റെ ആ സ്റ്റിക്കർ ഒട്ടിച്ചെടുക്കും. അപ്പോൾ വീണ്ടും ഒരു പത്തിരി നിവർത്തി. അല്ല താത്ത, ഇങ്ങൾക്ക് ഇങ്ങനെ പൊടി കിട്ടിയത് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. പൊടി എന്ന് പറഞ്ഞാൽ മൈദപ്പൊടിയാണെങ്കിലും മതി, കുറേ നേരം ഇട്ടിട്ട് തട്ടാൻ നിൽക്കണ്ടേ, ഒരു തുള്ളി തട്ടിക്കൊട്ടിയാൽ മതി, വെറുതെ പേരിനൊന്നും തട്ടിയാൽ മതി. ഞാൻ ഇവിടെ ഉണ്ടല്ലോ മൈദപ്പൊടി ഇല്ല, മൈദപ്പൊടി ഇന്നലെ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയപ്പോൾ കഴിഞ്ഞിക്കണ്. അപ്പം ഞാൻ ഇവിടെ എടുത്തിക്കണ ആട്ടപ്പൊടിയാണ്, അത് മതി, അത്ര മതി, ആട്ടപ്പൊടി മതി. അതന്നെ എനിക്ക് പറയല്ലേ, ഇല്ലത് മതി. ഇല്ലെങ്കിൽ യാതൊരു വിരോധവും ഇല്ല, നേരെ ചട്ടിയാണ് ചൂടാക്കാൻ വെച്ചിട്ട് അങ്ങനെ ചുട്ടളിയും. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ഇരുന്നൂറ്റൻപത് പൊടിയൊക്കെ നമ്മൾ കടയിൽ പോയി വാങ്ങുമോ? ഞാൻ വാങ്ങൂല. നിങ്ങൾ വാങ്ങുമല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങിക്കോളി.
ഇനി നമ്മൾ ചട്ടിക്ക് തീ കൊടുക്കല്ലേ? തീ കൊടുത്തിട്ട് നമ്മൾ ചട്ടി ചൂടായിക്കണം നല്ലോണം നോക്കണം കേട്ടോ. ചട്ടി ചൂടായിക്കണോ എങ്ങനെ നോക്കൽ നിങ്ങൾക്കറിയില്ലേ? കൈ വെച്ചിട്ട് നോക്കിയാൽ കയ്യാണ് പൊള്ളും. അതുകൊണ്ടേ നല്ല പുക ഇങ്ങനെ വരും മേലക്ക്. അപ്പോൾ ചട്ടി ചൂടായിക്കണമെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചുവിടാൻ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയാമെന്നുള്ള കാര്യം എനിക്കും അറിയാം. ഏതേലും മറിച്ചും തിരിച്ചു വിട്ടണ്ടല്ലോ അവസാനം ഉണ്ടല്ലോ പത്തിരിൻ്റെ ഒന്ന് ഉഴിഞ്ഞു കൊടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. പാവല്ലേ പത്തിരി, ഒന്ന് ഉയ്യുമ്പോഴേ പൊങ്ങി അങ്ങോട്ട് വരും പത്തിരി. സൂപ്പർ പത്തിരിയാണ്. അപ്പോൾ എന്താ എനിക്ക് ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എൻ്റെ പത്തിരിയും കറിയും ചട്ടിയും ചട്ടകവും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പത്തിരി തിരിച്ചും മറിച്ചും ഇട്ട് കണ്ടമാനം പത്തിരി നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി തന്നെ രേഖപ്പെടുത്താനുള്ളത്. ഇതേതാ ചായ നിങ്ങൾക്ക് വല്ല പിടുത്തുണ്ടോ? ഇതാണ് ബോച്ചൻ്റെ ചായ. ഇത് പാല് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നല്ല കേട്ടോ, നമ്മൾ നാടൻ പാലാണ്.
അപ്പോൾ പാക്കറ്റ് പാലല്ലത്, അതിൽ നമ്മൾ ബോച്ചൻ്റെ ചായപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, തിളപ്പിച്ചിട്ടുണ്ടല്ലോ, ഒന്നൊന്നര ചായയാണ് മക്കളെ. അത് ഈ പത്തിരി കൂട്ടി കഴിക്കാൻ വേറെ ലെവലാണ്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ എന്നോട് ഇത്രയും നേരം സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പാക്കാണ്. ഓരോ പത്തിരിയും നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് കറി അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കറി ചിക്കൻ കറി അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, കറിയൊക്കെ വേറെ ലെവലാണ് മക്കളെ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഇനി ചിക്കൻ കറി വേണമെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കിക്കോളി. അപ്പോൾ ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം.